കഴിഞ്ഞ വീഡിയോയിൽ സ്കോട്ട്ലൻഡിൽ നിന്നുള്ള ബൈക്ക് റാലിയുടെ വിശേഷങ്ങളായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെ ഇന്ന് കണ്ടുമുട്ടാൻ പോകുന്നത്, നമ്മുടെ അതിഥിയായിട്ട് എത്തുന്നത് നമ്മുടെ മലയാളിയായിട്ട്, അതായത് സ്കോട്ട്ലൻഡിൽ വന്ന് സ്കോട്ടിഷ് ബൈക്കേഴ്സ് ഗ്രൂപ്പിലും കേരള ടസ്കേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ മലയാളികളുടെ UK-യിലുള്ള ബൈക്കിൻ്റെ ഗ്രൂപ്പിലുള്ള ജോഫിയാണ്. അപ്പം ജോഫിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എങ്ങനെയാണ് UK-യിൽ വന്നിട്ട് ബൈക്ക് റൈഡിങ്ങിൽ എത്തിപ്പെട്ടത്, എന്തൊക്കെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇതാണ് കേരള ബൈക്കറുടെ, ഇതാണ് അദ്ദേഹത്തിൻ്റെ വണ്ടികൾ. പിന്നെ കേരള ബൈക്കറുടെ സ്റ്റിക്കറാണിത്, നമുക്ക് കാണാം. പിന്നെ RX 100-നോട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു എന്താ പറയുക ക്രേസാണ് RX 100. RX 100-നുള്ള പ്രേമം, ഒരു സ്നേഹം കൊണ്ട് അദ്ദേഹം RX S100 ആണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം തന്നെ മോഡിഫൈ ചെയ്ത് ഈ രൂപത്തിലാക്കിയിരിക്കുന്നതാണ്. അത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം. ഇതാണ് ജോഫി.
നമസ്കാരം.
നമസ്കാരം. അത് എൻ്റെ ഒത്തിരി കൊല്ലമായിട്ടുള്ള എൻ്റെ സുഹൃത്തു കൂടിയാണ്. സ്കോട്ട്ലൻഡിൽ വന്നത് 2 കൊല്ലം അല്ലേ? സ്കോട്ട്ലൻഡിൽ വന്നിട്ട് 2 കൊല്ലം.
സ്കോട്ട്ലൻഡിലേക്ക് മൂവ് ചെയ്തിട്ട് 2 വർഷമായി.
അതിന് മുമ്പ് കേംബ്രിഡ്ജിലായിരുന്നു.
കേംബ്രിഡ്ജ് ആയിരുന്നു. അതിന് മുമ്പ് ഹോർഷം ക്രോളി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
കേംബ്രിഡ്ജായിരുന്നു. എപ്പോഴാണ് ബൈക്ക് ഓടിച്ച് തുടങ്ങിയത്? മീൻസ് നാട്ടിൽ നിന്നേ ബൈക്കറാണ് അതറിയാം, അതല്ലാതെ ഇവിടെ വന്ന് UK-യിൽ ബൈക്ക് ഓടിച്ച് തുടങ്ങിയത്
ഇവിടെ ഞാൻ ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ 2 വർഷം ആവുന്നുള്ളൂ.
2 വർഷമാവുന്നു. എങ്ങനെ ഈ ബൈക്കിങ്ങിൽ ബൈക്കേഴ്സ് ഗ്രൂപ്പിൽ എത്തിപ്പെട്ടത്?
ബൈക്കേഴ്സ് ഗ്രൂപ്പിൽ എത്തിപ്പെട്ടു. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ബൈക്ക് ഓടിക്കാനുള്ള ഒരു ക്രൈസ് ഉണ്ടായിരുന്നു.
ആ,
പിന്നെ പതുക്കെ ഇവിടെ വന്നിട്ട് അതിൻ്റെ ലൈസൻസ് എടുക്കൽ, ഇവിടുത്തെ UK-യിൽ ലൈസൻസ് എടുക്കൽ കുറച്ചൊരു ലോങ് പ്രൊസീജിയറാണ്.
ഓക്കെ ഓക്കെ.
അപ്പം നാട്ടിലെ പോലെയല്ല, 2-3 ടെസ്റ്റായിട്ട് ചെയ്യണം.
ആ ആ ആ
അപ്പം അങ്ങനെ കുറച്ച് സമയമെടുത്തു. സമയമെടുത്ത് ലൈസൻസ് എടുത്തു.
എടുത്തു.
ലൈസൻസ് എടുത്തു കഴിഞ്ഞപ്പോൾ ബൈക്ക്
എങ്ങനെയാണ് UK-യിൽ ലൈസൻസ് എടുത്തത്? ഈ റൈഡേഴ്സിൻ്റെ ഗ്രൂപ്പിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
UK-യിൽ ബേസിക്കലി ലൈസൻസ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 സ്റ്റെപ്പാണ്.
ആ ആ
3 സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് CBT ആണ്. CBT എന്ന് പറഞ്ഞൊരു 1 day theory and practical class ആണ്.
okay ഓക്കെ
അത് നമ്മുടെ നാട്ടിൽ ബൈക്ക് ഓടിക്കാൻ അറിയണ ആർക്കും ഒറ്റ ദിവസം കൂടി ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഓക്കെ.
അതിന് അതിൻ്റെതായ ഒരു ഫീസ് ഉണ്ട്.
ആ ആ
ആൻഡ് 125 cc ബൈക്കിലാണ് CBT ചെയ്യുക. അതാണ് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട സാധനം. 125 cc ബൈക്കിൽ CBT ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിയറി എഴുതിയെടുക്കണം. തിയറി എഴുതിയെടുത്ത് കഴിഞ്ഞാൽ മോഡ് 1 മോഡ് 2 എന്ന് പറഞ്ഞിട്ട് 2 ടെസ്റ്റുകളുണ്ട്. അത് രണ്ടും DVLAയുടെ ആൾക്കാർ എക്സാമിനേഴ്സ് ചെയ്യുന്നതാണ്. CBT DVLAയുടെ എക്സാമിനേഴ്സ് അല്ല ചെയ്യണേ. അത് അതിൻ്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അത് ഇവാലുവേറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇനി മോഡ് വൺ ബേസിക്കലി പറയുന്നത് നമ്മൾ മാനുവറിങ്സ് ആണ് വണ്ടിയുടെ. അപ്പം അതിൽ ഈവൻ വണ്ടി നമുക്ക് വണ്ടി തള്ളി നീക്കാൻ പറ്റുമെന്ന് വരെ അവർ ചെക്ക് ചെയ്യും.
നോക്കൂ, ചെക്ക് ചെയ്യാം.
ഒരു ഏഴോ എട്ടോ കാര്യങ്ങളാണ് നമ്മൾ ബേസിക്കലി അതിൽ ചെയ്യേണ്ടത്.
ഓക്കെ,
അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ഒരു പാർക്കിങ്ങിൽ നിന്ന് തള്ളി വേറെ പാർക്കിങ്ങിൽ. അപ്പോൾ അവർ നോക്കുന്നത് നമുക്ക് വണ്ടി തള്ളാൻ ഉന്താനും തള്ളാനും ഒക്കെയുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അത് സേഫായിട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അപ്പുറത്തുനിന്ന് വണ്ടി ഇപ്പുറത്തുനിന്ന് വണ്ടി വരണോന്നൊക്കെ നോക്കി നമ്മൾ സേഫ്റ്റിയാണ് അതിലവർ മെയിനായിട്ട് നോക്കണത്.
സേഫ്റ്റി. ഈ സേഫ്റ്റിയുടെ കാര്യമാണ് എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്. UK bike Riders എല്ലാവരും ഹെൽമെറ്റ് കൂടാതെ ഇങ്ങനൊരു ജാക്കറ്റ്, അതായത് ഇവിടെ എൽബോ പ്രൊട്ടക്ഷൻ, ഷോൾഡർ പ്രൊട്ടക്ഷൻ ഇതൊക്കെ കൂടിയ ഒരു ജാക്കറ്റ് ഇട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അത് നിയമപരമായിട്ട് ഇത് വേണമെന്നുള്ളതാണോ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണോ?
നിയമപരമായിട്ട് നമുക്ക് വേണ്ടത് ഹെൽമെറ്റ് മാത്രമാണ്, വേറെ ഒന്നും വേണ്ട.
ഹെൽമെറ്റ് മാത്രമാണ്, ഒന്നും വേണ്ട.
ഹെൽമെറ്റ് മാത്രമാണ് ഇവിടെ ലീഗലി നമുക്ക് ബൈക്ക് ഓടിക്കാൻ വേണ്ട സാധനം.
ആ, വേണ്ടത്. ഓക്കെ,
ബാക്കി നമ്മുടെ പ്രൊട്ടക്ഷനാണ്. നമ്മൾ ഓടിക്കുന്ന ബൈക്കും ടൈപ്പ് ഓഫ് ബൈക്ക് അനുസരിച്ച് നമ്മൾ
ഇതൊന്ന് ഊരി ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അതിൻ്റെ സേഫ്റ്റി ഫീച്ചറുകൾ ഇതൊരു കാണിച്ചു തരാം. ഇതിനകത്ത് ബേസിക്കലി നമുക്ക് ഇവിടെ എൽബോ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്, അതുപോലെ ഷോൾഡർ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്.
എൽബോ, ആ,
പിന്നെ ഇവിടെ ബാക്കിൽ ഒരു ഹാർഡായിട്ട് ഒരു പ്ലേറ്റ് ഉണ്ട്,
ഒരു പ്ലേറ്റ്, ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്. അതായത് നമ്മുടെ ബാക്ക് ബോണിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ലോവർ ബാക്ക്, അപ്പർ ബാക്ക്.
സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്,
ഇത് നമ്മൾ അഥവാ ഇനി മറിഞ്ഞു വീണാൽ ഇവിടെ സപ്പോർട്ട്.
തലയിടിക്കാണ്ടിരിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു സപ്പോർട്ട്,
ഇതൊരു ഇരുമ്പിൻ്റെ മെറ്റൽ പ്ലേറ്റാണിത്. പിന്നെ ഇവിടെ ഇത് രണ്ടും അതെ.
അതിനുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. അതെ.
പിന്നെ വേറെന്താണുള്ളത്?
പിന്നെ നമുക്ക് ഇവിടെ ഗ്ലൗസിൻ്റെ നമ്മുടെ ഇവിടുത്തെ നക്കിൾ പ്രൊട്ടക്ഷൻ, നക്കിള് വീണ് കഴിയുമ്പോൾ ഇങ്ങനെ ഉരഞ്ഞ് നക്കിള് തൊലിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
ഗ്ലൗസ്. ആ, ഓക്കെ. ആ ആ,
അപ്പം അതിനു വേണ്ടിയുള്ള ഹാർഡ് പ്രൊട്ടക്ഷനാണ്. പിന്നെ ഷൂസ് ഇതുപോലെ തന്നെ ട്രൗസേഴ്സ് ഉണ്ട്.
ഇതുപോലെ പ്രൊട്ടക്ഷൻ, ആ, ഇത് നീ പ്രൊട്ടക്ഷനൊക്കെ ഉള്ള.
അപ്പം അത് ഞാനിപ്പോൾ ഇന്ന് എടുത്തിട്ടില്ല.
ആ
അതിൽ നീ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഹിപ്പിനുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ ഈ ലീൻ ചെയ്യണവർക്ക് അതിന് വേണ്ടിയുള്ള പാഡുണ്ട്. പിന്നെ അതുപോലെ ബൂട്ട് വരുന്നത് ഈ പറഞ്ഞ പോലെ ആങ്കിളിനുള്ള പ്രൊട്ടക്ഷൻ.
ഓക്കെ.
ബേസിക്കലി ആങ്കിള് വീണ് കഴിഞ്ഞാൽ ഒരയണ ഒരു ഭാഗമാണ് ഇങ്ങനെ നമ്മൾ ഒരഞ്ഞു പോകുന്നത്.
ആ ആ ആ
അപ്പം അതിനു വേണ്ടി ഈ ഭാഗത്ത് ചെറുവിരലിൻ്റെ ഭാഗത്തൊന്നും ഒന്നും പറ്റാണ്ടിരിക്കാനുള്ള പ്രൊട്ടക്ഷൻസ് ആണ്.
പറ്റാതിരിക്കാൻ മെറ്റൽ പ്രൊട്ടക്ഷനാ. Okay okay okay.
പിന്നെ കാല് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും അങ്ങനെ കാല് ബെൻഡാവാനും അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ട അതിൻ്റെ വേണ്ട കാര്യങ്ങളും അതിനുണ്ട്.
ആ ആ
പിന്നെ ഇങ്ങനത്തെ ഷൂകൾ നോക്കി കഴിഞ്ഞാൽ ബേസിക്കലി ലേസ് കാണില്ല ഇതിനൊന്നും.
ഓക്കെ.
കാരണം ലേസ് ഒരു അപകടം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, സേഫ് അല്ല.
സേഫ് അല്ല, സേഫ് അല്ല.
അപ്പം ബ്രേക്കിൻ്റെ ഇടയിൽ കുടുങ്ങാം, അല്ലെങ്കിൽ ഗിയർ ലിവറിൻ്റെ ഇടയിൽ കുടുങ്ങാം.
ആ,
അപ്പം അങ്ങനെയൊക്കെ സേഫ്റ്റി ആക്കി.
ഇപ്പോൾ ഇന്ന് കാറ്റുണ്ടെങ്കിൽ ഇച്ചിരി വെയിലുണ്ട്, നമുക്ക് ഓടിക്കാൻ സുഖമുണ്ട്. ഈ തണുപ്പ് കാലത്ത് വിൻ്ററിൽ വണ്ടി ബൈക്ക് ഓടിക്കാറുണ്ടോ UK? Snow ഒക്കെ വീഴാൻ
വിൻ്ററിൽ സ്നോ സമയത്തൊന്നും ഓടിക്കില്ല, കാരണം റോട്ടിൽ ഉപ്പിട്ട് കഴിയുമ്പോൾ പിന്നെ ഐസി റോഡ്സ് ആണെങ്കിൽ അത്ര സേഫ് അല്ല ഓടിക്കുന്നത്.
ഇല്ല, സേഫ് അല്ല. ആ, ശരിക്കും സമ്മറിലാണ് ഇതിൻ്റെ, സമ്മറിൽ മാത്രമാണ് ഇത് മെയിനായിട്ട്.
പിന്നെ സമ്മറിൽ ഓടിക്കും. തണുപ്പ് തുടങ്ങി വരുന്ന സമയത്തും തണുപ്പിലേക്ക് കടക്കുന്ന സമയത്തൊക്കെ ഓടിക്കും.
ആ
അപ്പം
നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ സ്റ്റുഡൻ്റായിട്ടൊക്കെ വരുവാണെങ്കിൽ ആൾക്കാർ ചോദിക്കും, നമ്മൾ ബൈക്കും കൊണ്ട് ഫുഡ് ഡെലിവറി ചെയ്യാൻ പറ്റില്ലേ ഇവിടെയെന്ന് ചോദിക്കും.
ആ
അത് വിൻ്ററിൽ അത്ര സേഫാണെന്ന് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
സേഫ് അല്ല, അത്രയും സേഫ് അല്ല.
സേഫ് അല്ല, സേഫ് അല്ല.
കാരണം സ്ലിപ്പറി റോഡ്സ് ആണെങ്കിൽ അത് തീരെയും സേഫ് ആവില്ല.
ആ, ബ്ലാക്ക് ഐസും കാര്യങ്ങളൊക്കെ.
ബ്ലാക്ക് ഐസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡേഞ്ചറസ് ആണ് അത് സംഭവം.
ഓക്കെ okay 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 okay.
പക്ഷെ അതോ ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കഥയൊന്ന് പറയാമോ? RX 100-ന് RX 100-നോടുള്ള പ്രേമം കൊണ്ട് RX 100-ൻ്റെ മോഡലിൽ RX S 100-നാക്കി മാറ്റിയ സ്വന്തം ബിൽഡ് ചെയ്തെടുത്താണ്. മീൻസ് ഒരു RX S100 മേടിച്ച് ഓൾട്ടർ ചെയ്തെടുത്താണ്.
അതെ അതെ അതെ.
അപ്പം അത് ചെയ്യാനുണ്ടായ കാരണം എന്താണ്?
അത് ചെയ്യാനുള്ള കാരണം ഒന്ന് RX 100 two stroke bike, എനിക്ക് നാട്ടിലത്തെ RX 100 ഭയങ്കര ഇഷ്ടമാണ്.
ജസ്റ്റ് ഭയങ്കര ഇഷ്ടം. ഓക്കെ
അപ്പം RX 100-ൻ്റെ ഏറ്റവും സിമിലർ ആയിട്ടുള്ള ഒരു ബൈക്കാണ് ഈ RX S100 UK-യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. UK-യിൽ ഇമ്പോർട്ടഡ് RX 100-കളുണ്ട്.
ഓക്കെ
പക്ഷേ അതിനേക്കാളും പഞ്ചാബികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ നമ്പേഴ്സ് കുറവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കുറച്ചും കൂടി കൂടുതലുണ്ട്. നമ്മുടെ RX 100 പോലെയൊക്കെ തന്നെ അതേ എൻജിൻ അതേ ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു ബൈക്കാണ്.
ആ,
അപ്പം അങ്ങനെ അത് ഇഷ്ടപ്പെട്ടപ്പോൾ അത് മേടിച്ചു. അങ്ങനെ ഒരു ആഗ്രഹം തോന്നി അത് മേടിച്ചു.
ഓക്കെ.
പിന്നെ
ഞാൻ UK RX ഈ S100 ആണെങ്കിലും ഒത്തിരി ഉള്ള വണ്ടിയല്ല, വളരെ കുറവാണ്.
ഒരുപാടില്ല, ഒരുപാടില്ല.
ഒരുപാടില്ല, വളരെ കുറവാണ്.
കാരണം ആയ കാലത്ത് ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ ഇതിപ്പോൾ 80s മോഡലും 90 മോഡലൊക്കെ ആയ കാരണം ഒത്തിരി വണ്ടിയില്ല.
ആ ആ
എൻ്റെ ഒരു അറിവിൽ ഒരു 15 വണ്ടിയിൽ താഴെങ്ങാണ്ടേ ഉള്ളൂ.
ഉള്ളൂ. ഓക്കെ ഓക്കെ.
അതിൽ തന്നെ ഒരു ചിലപ്പോൾ ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരു ഏഴോ ബൈക്ക് മാത്രമേ MOTയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൺ റോഡ് ബൈക്കുകളായിട്ടുള്ളൂ.
റെയർ പീസാണ്.
ബാക്കിയൊക്കെ സോണ ഇതും ഒക്കെ ആയിട്ട് വെച്ചേക്കണ ബൈക്കുകളാണ്, ഫാമിലൊക്കെ ഇരിക്കുന്ന ബൈക്കുകളാണ്.
MOT expensive ആണോ?
ഇല്ല, MOT expensive ഒന്നല്ല.
ഇൻഷുറൻസ്
ഇൻഷുറൻസ് ഇതിന് എന്തോ 70 കൊണ്ടും കണ്ട് ഇൻഷുറൻസ് ഉള്ളൂ പെർ ഇയർ.
per year.
ആ ചെറിയ ബൈക്ക് 100 cc ബൈക്കായ കാരണം അതൊന്നും കുഴപ്പമില്ല.
Okay. പിന്നെ ഈ ബൈക്കുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാറുകളെ അപേക്ഷിച്ച് UK ചീപ്പാണോ എക്സ്പെൻസീവ് ആണോ
എന്നെ അപേക്ഷിച്ച് എനിക്കതിന് കറക്റ്റ് ഒരു ആൻസർ തരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരുവിധ മെയിൻ്റനൻസ് ഒക്കെ ഞാൻ തന്നെ ചെയ്യണേ.
ചെയ്യുന്നത്? നമ്മൾ പുറത്ത് ചെയ്യിക്കുകയാണെങ്കിൽ എക്സ്പെൻസീവാണ്,
അപ്പോൾ അത് പുറത്ത് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അപ് ടു ഒരു 40 pounds per hour labour ആണ് വരിക. പിന്നെ പാർട്സ് കാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് വരാം.
എക്സ്പെൻസീവാണ്.
ആയിട്ട് വരാം ബൈക്ക്.
ബൈക്ക് ഇൻഷുറൻസ് ഭയങ്കര ഹൈ ആന്ന് പറഞ്ഞു, കാരണം അത്ര സേഫ്റ്റി ഫീച്ചേഴ്സ് ഇല്ലല്ലോ.
അല്ല, ഇൻഷുറൻസ് ഡിപ്പെൻഡ്സ് നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ടൈപ്പ് ഓഫ് ലൈസൻസ്, നിങ്ങളുടെ ബൈക്കിൻ്റെ CC, Experience, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്.
experience.
അത് ഓരോ വർഷം കൂടുന്തോറും അത്ര വലിയ ഇൻഷുറൻസ് അത്ര വലിയൊരു ബേർഡൻ ആയിട്ട് വരില്ല, മാനേജബിൾ ആണ്.
ആ, അപ്പം ഇന്ന് നമുക്ക് RX 100 കഴിഞ്ഞു. നമ്മുടെ ഒരു എന്താ പറയുക, നാട്ടിലെ തന്നെ ഒരു ക്രേസുള്ള ഒരു സാധനമാണിത്.
ആ.
അപ്പം അത് കഴിഞ്ഞ് ഇതിൻ്റെ കഥയൊന്ന് പറഞ്ഞു തരാമോ? ഇതെങ്ങനെയാണ് കയ്യിൽ വന്നത്? ഇതെങ്ങനെയാണ് ഈ RR
ഇത് ഇത് ഫയർ ബ്ലേഡ്.
RR അല്ലേ? ഓക്കെ.
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ഇതാണ്.
അപ്പം ഈ സീസണിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്. ലോങ് പോകാനൊക്കെ ഇത് തന്നെ ഉപയോഗിക്കണേ.
ആ
ലോങ് ഇങ്ങനെ റൈഡ്സിനൊക്കെ പോകുമ്പോൾ ഇത് തന്നെ ഉപയോഗിക്കണേ.
ആ
RX commuting, local ചെറിയ ഓട്ടങ്ങൾ, ജോലിക്ക് പോവുക വരിക എന്നുള്ള അങ്ങനത്തെ മെയിൻ പരിപാടികളൊക്കെയാണ് അതിൽ നടക്കുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ നല്ല വെതറാണെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
ഈ ബൈക്ക് എനിക്ക് കിട്ടിയത്, ഇത് ഞാനൊരു റാഫിൾ ഡ്രോ വിൻ ചെയ്തതാ.
ആ ആ ലോട്ടറി അടിച്ച് കിട്ടിയതാണ് ചുരുക്കം. ലോട്ടറി അടിച്ച് കിട്ടിയതാണ് ഈ ബൈക്ക്.
അതെ, ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് കിട്ടിയ ബൈക്കാണ്. ലൈസൻസ് ബൈക്ക് കിട്ടി 10 ദിവസം കഴിഞ്ഞപ്പോൾ ലൈസൻസും കിട്ടി.
കിട്ടിയ ബൈക്കാണ്. ഈ ബൈക്കാണ് ജോഫിയെ ഈ റൈഡർ ക്ലബിലേക്ക് എത്തിച്ചതും റോഡിലേക്ക് ഇറക്കിയതും ഒരു റൈഡറായിട്ട്.
അതെ അതെ അതെ, യെസ്. അല്ല, ഞാൻ എന്തായാലും ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ബൈക്ക് മേടിക്കാനിരിക്കുകയായിരുന്നു. അപ്പം അതെ, ആ ആഗ്രഹം കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹം ദൈവം നേരത്തെ അങ്ങ് സാധിച്ചു കൊടുത്തു.
ദൈവം നേരത്തെ അത് സാധിച്ചു തന്നു.
ഓക്കെ
ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ദൈവം അനുഗ്രഹിച്ചൊരു ബൈക്ക് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഒരു 10 ദിവസത്തിനുള്ളിൽ ലൈസൻസും കിട്ടി.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടിപ്പോൾ അത് ഉപയോഗിച്ച് നടക്കണം.
പിന്നെ ഇനിയിപ്പം നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ ജോഫിയുടെ ശിഷ്യനായിട്ട് ഇപ്പം പുതിയ ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട് നമ്മുടെ സുഹൃത്താണ് ജെറി.
ഹലോ, എന്നാണ്ട്?
ജെറി സുഖമല്ലേ?
സുഖം തന്നെ.
ജെറി നാട്ടിൽ നിന്ന് ഓൾ ഇന്ത്യ ബൈക്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ ചെയ്ത് UK എവിടെ പോയിട്ടുള്ള പറ.
കൊച്ചി ടു Ladakh പോയിട്ടുണ്ട് ഞാൻ നാട്ടിൽ നിന്ന്. നമ്മുടെ വീട് കൊച്ചിയിൽ നിന്ന് ലഡാക്ക് വരെ ബൈക്ക് ഓടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഏകദേശം ഒരു 15-17 ദിവസത്തോളം ഉണ്ടായിരുന്ന ഒരു റൈഡായിരുന്നു.
ആ ആ
നമ്മൾ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ആരും അറിയാണ്ട്, വീട്ടുകാരൊന്നും അറിയാണ്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൂടി കോളേജിൽ പഠിച്ച് കോളേജ് കഴിയുന്ന സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് അങ്ങോട്ട് വിട്ടു.
ഓക്കെ. അപ്പം നാട്ടിൽ നിന്ന് ബൈക്കിനോട് ക്രേസ് ഉള്ള ഒരാളാണ്.
അതെ അതെ
ഇവിടെ വന്ന് UK വന്ന് നടക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ജോഫിയെ പരിചയപ്പെട്ടതിന് ശേഷം ആ സ്വപ്നം സാഫല്യമാകുമ്പോൾ.
അതെ. ശേഷം അതെ അതെ ജോഫിനെ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് മനസ്സിൽ ലഡു പൊട്ടു എന്ന് പറയുന്ന പോലെ ആദ്യമേ ഞാൻ വിശ്വസിച്ചില്ല.
ആ
പിന്നെ ഫോട്ടോയും വീഡിയോ കാണിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ജോഫി ചേട്ടൻ ഒരു സിംഹം അത്.
മനസ്സിലായത്.
അല്ല, ഇത് ഞാനൊരു സിംഹമല്ല, പക്ഷെ ഇവിടെ കുറേ സിംഹങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്.
ഉണ്ട്.
സിംഹമല്ല, അത് അതിലും വലിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
നമ്മുടെ മലയാളികളുടെ ഒരു ക്ലബ്ബുണ്ട്, അത് UK ഈ ബൈക്ക് എന്താ പറയുക, അതിൻ്റെ പേരെന്തായിരുന്നു?
ഓൾ UK മലയാളി ബൈക്കേഴ്സിന് ഒരു ക്ലബ്ബുണ്ട്, കേരള ടസ്കേഴ്സ് എന്ന്
ആ ആ
ടസ്കേഴ്സ് എന്ന് പറഞ്ഞു.
പറഞ്ഞിട്ട്. നമ്മൾ ഇയർലി ഇപ്പം സീസൺ സ്റ്റാർട്ട് ചെയ്യണ റൈഡുകളും പിന്നെ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ റൈഡുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഇത് അക്രോസ് UK ആയിട്ട് കിടക്കുന്ന ഒരു ഗ്രൂപ്പായ കാരണം ഇപ്പം സ്കോട്ട്ലൻഡിലൊരു റൈഡ് വെക്കുകയാണെങ്കിൽ സൗത്തിലുള്ള ആൾക്കാർക്ക് എത്തിപ്പെടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില ഇഷ്യൂസ് ഉണ്ട്.
അതെ അതെ അതെ.
എത്ര മെമ്പേഴ്സ് ഉണ്ട് ആ ഗ്രൂപ്പിൽ?
അതിൽ കറന്റ്ലി എനിക്ക് ഒരു 100-200-ൽ താഴെ മെമ്പേഴ്സ് ഉണ്ട്.
ഓക്കെ.
അതിങ്ങനെ ഡേ ബൈ ഡേ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട്.
കൂടി കൂടി വരുന്നുണ്ട്.
അത് ഇവരൊരു 3-4 പേരായിട്ട് സ്റ്റാർട്ട്
തുടങ്ങിയത് ആദ്യമേ
സ്റ്റാർട്ട് ചെയ്ത് ക്ലബ്ബാ.
ചെയ്തൊരു ക്ലബ്ബാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അത് ഇപ്പം അത് 100-160 ആൾക്കാർ, 200-ൽ താഴെ ആൾക്കാരെന്ന് പറയുമ്പോൾ അതൊരു വലിയ
ആ
വിജയമാണ്.
നമ്പറാണ്, വലിയ
പിന്നെ
വലിയ നമ്പറാ.
നമ്പറാണ്.
ആ
പിന്നെ പയ്യെ
അതും നമ്മുടെ മലയാളികൾ മാത്രം, വേറെ ആരുമില്ല.
ഇല്ല.
ആ
കേരളത്തിൽ നിന്ന് മാത്രമുള്ളവരുടെ കാര്യം പറയണേ.
ഓക്കെ ഓക്കെ
ഇന്ത്യൻ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അങ്ങനത്തെ ക്ലബ്ബുകൾ, ഇന്ത്യൻ ക്ലബ്ബ് വേറെ ഉണ്ടോന്ന് അറിയില്ല, ഇല്ല എന്നാണ് ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ
ആകെ ഉള്ളൊരു മലയാളി ക്ലബ്ബാണ് കേരള ടസ്കേഴ്സ്. ഇപ്പം നമുക്ക് അതിൻ്റെ ഒരു റൈഡ് ഏപ്രിലുണ്ട്
ആ
ലേക്ക് ഡിസ്ട്രിക്റ്റിൽ.
ലേക്ക് ഡിസ്ട്രിക്ട്.
ഓക്കെ.
അപ്പം അതിന് ലുക്കിംഗ് ഫോർവേഡ് ടു it.
ഈ വണ്ടി ഒന്ന് ഓൾട്ടർ ചെയ്തതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ഈ വണ്ടി ഇത് RX S100 എന്ന് പറയുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് ഈ കാണുന്ന ഷേപ്പിലല്ല ഈ വണ്ടി ഈ ഒറിജിനലി ഉണ്ടായിരുന്നത്.
ഓക്കെ
ഞാനിത് നമ്മുടെ നാട്ടിലെ RX 100നോടുള്ള സ്നേഹം കാരണം ആ ഷേപ്പിലേക്ക് ആക്കിയെടുത്തതാണ്.
ഓക്കെ
ഇതിൽ ഇനിയും ടാങ്കും മാറാനുണ്ട്, ഷേപ്പ് ഈ കവറും മാറാനുണ്ട്.
ഓക്കെ
ഇതൊഴിച്ച് ബാക്കിയെല്ലാം ഞാൻ RX 100 റേഞ്ചിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഇതിൻ്റെ കാരിയർ ഇങ്ങനെ ആയിരുന്നില്ല, ആ കാരിയർ മാറ്റി. ഈ സീറ്റ് ഇതായിരുന്നില്ല, സീറ്റ് മാറ്റി എൻജിൻ റീബിൽഡ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ സ്വിംഗ് ആം, ഈ സാധനം ഒന്നും ഇതിന് വരില്ല. ഈ ഫുഡ് പാക്ക് ഇങ്ങനെ ആയിരുന്നില്ല.
നാട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വരുത്തേണ്ട വന്നോ?
കംപ്ലീറ്റ് സാധനങ്ങൾ, ഇത് പണിയാനുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് സാധനങ്ങൾ നാട്ടിൽ നിന്നാണ് വരുത്തിയേക്കണേ.
നാട്ടിൽ നിന്ന് വരുത്തുക.
അതിന് എനിക്ക് രണ്ട് പേരോടാണ് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത്. ഒന്ന് അനൂപ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് നാട്ടിൽ. അവനാണ് ഈ വണ്ടിക്ക് വേണ്ട എല്ലാ പാർട്സും അറേഞ്ച് ചെയ്തത്, നാട്ടിൽ മേടിച്ചത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് thanks പറയാനുള്ളത് പോൾ എന്ന് പറയും. പോളിനെ എനിക്കറിയില്ലായിരുന്നു. പോളിനെ നമ്മൾ ഈ റൈഡേഴ്സ്, മലയാളി റൈഡേഴ്സ് ക്ലബ്ബിൽ ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഗ്രൂപ്പിലൊരു ഇതിട്ടു, നാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടോ ഒരു ബൈക്കിൻ്റെ കുറച്ച് പാർട്സ് കൊണ്ടുവരാനാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടിരുന്നു. പോള് ചാടി റെസ്പോണ്ട് ചെയ്തു. പോള് പറഞ്ഞു നാട്ടിലുണ്ട്, ഞാൻ പാർട്സ് കൊണ്ടുവരാം. നിങ്ങൾ വിശ്വസിക്കില്ല, പോള് നാട്ടിൽ നിന്ന് 22 കിലോ പാർട്സാണ് ഈ ബൈക്കിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. നമ്മുടെ ബന്ധുക്കൾ പോലും അത്രയും സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്നു തരില്ല.
ഞാൻ ഏകദേശം 6 കിലോ കൊണ്ടുവരാമെന്ന് പറഞ്ഞായിരുന്നു.
ആ അതെ, ആ യെസ് യെസ് യെസ്, ആ അത് ഞാൻ വിട്ടുപോയി, അത് ഞാൻ വിട്ടുപോയി.
അതിനു മുമ്പേ പോളൂടെ കൊണ്ടുവന്നു, പോളൂടെ കൊണ്ടുവന്നായിരുന്നു. ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചായിരുന്നു. ആ
നാട്ടില്
പക്ഷെ ഒന്നും കൊണ്ടുവന്നില്ല, ഞാൻ ഒന്നും കൊണ്ടുവരേണ്ട വന്നില്ല.
ആ ഇല്ല, കൊണ്ടേണ്ടി വന്നില്ല.
അതിന് മുമ്പേ സാധനം വന്നില്ല, സാധനം എത്തി.
അതിന് മുമ്പ് എല്ലാ സാധനങ്ങളും പോള് കൊണ്ടുവന്നു.
ആ
അപ്പോൾ big thanks to Paul and Anoop. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ RXൻ്റെ ഹാൻഡിൽ, ക്വിക്ക് ത്രോട്ടിൽ, മിറർ, ഈ സാധനങ്ങളെല്ലാം മാറ്റി നമ്മുടെ നാട്ടിലെ RX 100-ൻ്റെ ലുക്കിലേക്ക് മാക്സിമം ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്.
ആ
ഇനി ഇതിൻ്റെ ആ ടാങ്കും സൈഡ് കവറും കൂടി മാറിക്കഴിഞ്ഞാൽ ഫുൾ നാട്ടിലെ RX ആവും. ഞാൻ ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ ഷെയർ ചെയ്യാം.
ഇതിൻ്റെ ഒരു റേസ് ഒന്ന് നമുക്കൊന്ന് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാൻ പറ്റുമോ?
അതിൻ്റെ സൗണ്ട് കേൾക്കാലോ.
അപ്പോൾ ഇതിൻ്റെ സൗണ്ട് നമ്മുടെ നാട്ടിലെ ഏകദേശം അതിൻ്റെ ഒരു ഫീലിംഗ് തന്നെ അല്ലേ?
ആ, അത് തന്നെ, സെയിം എഞ്ചിനാ, സെയിം എഞ്ചിനാ.
ഏകദേശം ഒരു സെയിം എൻജിൻ ഫീലിംഗ് തന്നെ. ഇതിൻ്റെ ആവുന്നു ഇതിൻ്റെ നമ്മുടെ ഞാൻ രാവിലെ കേട്ടതാണ്. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കായിട്ട്.
ഇത് ബേസിക്കലി സ്റ്റോക്ക് എക്സോസ്റ്റ് അല്ല, ഇത് ഈ വണ്ടി കിട്ടിയപ്പോൾ തന്നെ ഉള്ള എക്സോസ്റ്റ് ആണ്.
ഓക്കെ
ഇതെന്ന് പറഞ്ഞിട്ട് ഹോണ്ട റേസിങ്ങിന്റെ തന്നെ ഒരു എക്സോസ്റ്റ് ആണ്.
ഓക്കെ,
അത് സ്റ്റാർട്ട് ചെയ്യാം.
അത് അടിപൊളിയായി.
അത് പൊളിച്ചില്ലേ?
അത് പൊളിച്ച്, അത് പൊളിച്ച്. ഇത് എത്ര CC? ഇത്
ഇത് 1000 cc, 1000 cc, 175 horse power.
1000 cc. Okay,
ഇത് സ്പീഡൊന്നും പറയണില്ല, അത്യാവശ്യം നല്ല സ്പീഡിൽ പോയിക്കോളും.
നല്ല സ്പീഡിലാണ്. ഇത് നമ്മുടെ ബൈക്ക് പ്രേമികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
എന്തായാലും എല്ലാവരും ഒന്ന് എന്താ പറയുക,
ഒന്ന് ബൈക്കിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ, നമ്മുടെ UK-യിലെ അധികം ആൾക്കാർ ബൈക്കിങ്ങിലേക്ക് ഇറങ്ങണില്ല, കുറവാണ്, നമ്പേഴ്സ് കുറവാണ്.
ബൈക്കിങ്ങിലേക്ക് ഇറങ്ങുന്നില്ല, കുറവാണ്.
പക്ഷേ ഇപ്പൊ വരുന്ന പുതിയ ജനറേഷനിൽ കുറെ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണ്, ഇതിന് ഇൻട്രസ്റ്റ് കൂടി കൂടി വരുന്നുണ്ട്.
കൂടിക്കൂടി വരുന്നുണ്ട്.
അതൊരു നല്ല കാര്യമാണ്. നമ്മുടെ ഒരു ബൈക്കേഴ്സ് കമ്മ്യൂണിറ്റി ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്.
ഇവിടുത്തെ ഞാനൊരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇവിടെ ബൈക്ക് ഓടിക്കുന്നതാണോ നാട്ടിൽ ബൈക്ക് ഓടിക്കുന്നതാണോ സേഫായിട്ട് തോന്നിയത്?
ഇവിടെയാണ് ബൈക്ക് ഓടിക്കുന്നത് ഏറ്റവും സേഫ്.
സേഫ് അല്ലേ?
ഏറ്റവും സേഫ് ഇവിടെയാണ്. കാരണം വെതർ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാലോ.
വെതർ കൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം ആ
ഇന്ന വെതറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡേഞ്ചറസ് ആണെന്ന് നമുക്കറിയാം.
അറിയാം, പോവില്ല.
സോ നമ്മൾ പോവില്ല.
ഓക്കെ
അല്ലാണ്ട് ഒരു ഡ്രൈ നല്ലൊരു ദിവസമാണെങ്കിൽ, സണ്ണി ഡേ ഒക്കെ ആണെങ്കിൽ ബൈക്ക് ഏറ്റവും സേഫ് ഇവിടെയാണ്.
ഓക്കെ
സ്പീഡും ഇവിടെ ഓടിക്കാൻ വേണ്ട സ്കില്ലുകൾ നമ്മൾ ചെയ്തെടുക്കണം, ഏൺ ചെയ്യണം.
ഓക്കെ ഓക്കെ. ആ
നാട്ടിലപേക്ഷിച്ച് നാട്ടിൽ നമ്മളിപ്പോൾ ഒരു ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ സൈക്കിളുകാരെ നോക്കണം, ഓട്ടോറിക്ഷ നോക്കണം, പട്ടി നോക്കണം, ബസ് നോക്കണം, കാറ് നോക്കണം, മനുഷ്യർ ചാടുന്ന നോക്കണം. ഇവിടെ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധി വരെ ഇല്ല.
ഇല്ല,
അതായത് ഒരു 90% ഇല്ല. വളരെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു 10% മാത്രമാണ് നമ്മൾക്ക് അങ്ങനെ ഒരു എക്സ്ട്രാ കെയർ വേണ്ടി വരിക.
നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് ഇവിടെ കാർ ഓടിക്കാനാണെങ്കിൽ നാട്ടിലപേക്ഷിച്ച് ഭയങ്കര സേഫാണ്, ആ റൂൾസ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ.
സേഫാണ്.
അത് അതേപോലെ തന്നെ ബൈക്ക് റൂൾസ് അതാണ് മെയിനായിട്ടുള്ളത്.
എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അപ്പം അത് കാരണം സേഫാണ് ഇവിടെ. ഇൻസ്പയർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് പേരിൽ രണ്ട് പേര് CBTയും തിയറി ടെസ്റ്റും പാസ്സായി.
പാസ്സായി.
ഒരാൾ ഈ ദിവസങ്ങളിൽ തിയറി ടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ,
അത് കഴിഞ്ഞാൽ മൂന്നല്ല നാല് പേരുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് അവർ നാല് പേര് മോഡ് 1ഉം 2ഉം ചെയ്ത് വിത്തിൻ ഒരു 3-4 മാസത്തിനുള്ളിൽ അവർ ഫുൾ licence എടുക്കും.
ആ, theory test, CBT, mode 1, mode 2.
അല്ല, ആദ്യം അത് തിയറി വേണമെങ്കിൽ തിയറി, അല്ലെങ്കിൽ CBT വേണമെങ്കിൽ CBT, ഏത് വേണമെങ്കിൽ ആദ്യം ചെയ്യാം.
CBT. Okay, CBT
ഇത് രണ്ടും ഉണ്ടെങ്കിലേ മോഡ് 1ഉം മോഡ് 2ഉം ചെയ്യാൻ പറ്റുള്ളൂ.
mode 2 എടുക്കാൻ പറ്റും. ഓക്കെ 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 എൻ്റെ വീഡിയോയ്ക്ക് അടി കമൻറ്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്താൽ മതി.
ശരിക്കും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പെല്ലാം ചെയ്തു തരുന്നതാണ്.
നമുക്ക് നമുക്കറിയാൻ പറ്റുന്ന,
ഇതിനെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ജോഫി ഞങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ എനിക്കൊരു പേടിയില്ല, ഞാൻ ചോദിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞുതരാം,
അതെ, നമുക്കറിയാവുന്ന ഇൻഫർമേഷനൊക്കെ നമുക്ക് ഷെയർ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
ഷെയർ ചെയ്യാം.
അത് ആൾക്കാർക്കൊരു പേടിയാണ് ഈ ലൈസൻസ് എടുക്കുന്ന പ്രൊസീജിയർ.
ഓക്കെ, പേടി ബൈക്കിങ്ങിലേക്ക് വരാൻ വേണ്ടി പിന്നെ
പ്രൊസീജിയർ ഇച്ചിരി ലെങ്തി ആയ കാരണം അത് കടന്നു കിട്ടുമോ എല്ലാവർക്കും പേടിയാണ്.
പേടിയാണ്.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെറുപ്പം തുടങ്ങി ബൈക്ക്, നമ്മൾ ഇന്ത്യക്കാർ ചെറുപ്പം തുടങ്ങി ബൈക്കിൽ കണ്ടും ഉപയോഗിച്ചും ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ ഈ ടെസ്റ്റ് ഒന്നും ഒരു വിഷയമല്ല.
ബൈക്കില്ലാത്ത ചെറുപ്പക്കാരില്ല നമ്മുടെ നാട്ടിൽ, ബൈക്കില്ലാത്ത ചെറുപ്പക്കാരില്ല ഇപ്പോൾ
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ അതെ ലൈസൻസ് കിട്ടുന്നതിന് മുമ്പേ ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാരാ.
ആൾക്കാരാവും.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ വന്ന് അതെ അതെ, ഇപ്പൊ കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിലും മുമ്പത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
സ്കൂളിൽ ബൈക്കും കൊണ്ട് പോകുന്ന പിള്ളേരാണ് നമ്മുടെ നാട്ടിൽ.
അപ്പം അത് അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇവിടുത്തെ ലൈസൻസ് കിട്ടും.
ഓക്കെ, ഇത് ഈ വീഡിയോയിലേക്ക് നമ്മൾ ക്ഷണിച്ച് ജോഫിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്ന്. പിന്നെ എന്താ പറയുക, ജെറിയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ thank you.
Oh yes, most welcome.
പിന്നെ ഇനിയിപ്പം ഈ ബൈക്ക് റൈഡിങ്ങിൻ്റെയോ ബൈക്ക് റൈഡേഴ്സിൻ്റെയോ ഇതിൻ്റെ ടെസ്റ്റിൻ്റെയോ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ജോഫി ചേട്ടനെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ബൈക്ക് റൈഡിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കുന്നതിനെക്കുറിച്ചോ ആർക്കെങ്കിലും ഇതുപോലെ ജെറിയെ പോലെ ബൈക്കിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. നമ്മൾ തീർച്ചയായിട്ടും ജോഫി ചേട്ടൻ മുഖേന അതിൻ്റെ കൃത്യമായ ആൻസറുകൾ തരുന്നതായിരിക്കും. Thank you. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.